യുഎസ് സുരക്ഷ ഉറപ്പ് നൽകിയാൽ ഉക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ തയ്യാറാണെന്ന് പ്രസിഡന്റ് വ്ളോഡിമിർ സെലെൻസ്‌കി പറഞ്ഞു. ഇറ്റലിയിലെ റോമിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് ഒഴിവാക്കാനായി സെലെൻസ്‌കി യുദ്ധം ആയുധമാക്കുകയാണെന്ന് പൊളിറ്റിക്കോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ US president Donald Trump ആരോപിച്ച പശ്ചാത്തലത്തിലാണ് ഈ പ്രതികരണം. 2024 മാർച്ചിലാണ് ഉക്രൈനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. 2022 ഫെബ്രുവരി 24-ന് റഷ്യ അധിനിവേശം ആരംഭിച്ചതോടെ ഉക്രൈനിൽ പട്ടാള നിയമം പ്രഖ്യാപിക്കുകയും തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയുമായിരുന്നു. പട്ടാള നിയമം പ്രാബല്യത്തിലുള്ളപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്താൻ പാടില്ല എന്നതാണ് ഉക്രൈൻ നിയമം. പട്ടാള നിയമത്തിന് കീഴിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുന്ന വിധത്തിൽ നിയമ ഭേദഗതി നടപ്പിലാക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് പരിശോധിക്കാൻ നിയമനിർമ്മാതാക്കളോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും സെലെൻസ്‌കി പറഞ്ഞു. പക്ഷേ ദിവസവും റഷ്യയിൽ നിന്ന് ഡ്രോൺ മിസൈൽ ആക്രമണം നേരിടുന്ന യുക്രൈനെ സംബന്ധിച്ച് വോട്ടെടുപ്പ് നടത്തണമെങ്കിൽ മതിയായ സുരക്ഷാ ഉറപ്പുകൾ കിട്ടണം. യൂറോപ്യൻ രാജ്യങ്ങളുമായി ചേർന്ന് US ഉക്രൈന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം യുദ്ധത്തിൽ റഷ്യയ്ക്കാണ് മേൽക്കൈയെന്ന് പൊളിറ്റിക്കോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് അവകാശപ്പെട്ടു. ഉക്രൈൻ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നെങ്കിലും രാജ്യത്ത് ജനാധിപത്യമില്ലാത്ത ഘട്ടത്തിലാണ് അവരെത്തി നിൽക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഉക്രൈൻ വിഷയത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വാചാലം മാത്രമേയുള്ളൂവെന്നും പ്രവൃത്തിയിൽ അത് കാണുന്നില്ല എന്നും അദ്ദേഹം വിമർശിച്ചു. റഷ്യയുമായുള്ള യുദ്ധം തീർക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ സമാധാന കരാർ നിർദ്ദേശം ഉക്രൈൻ ഒരു ദിവസത്തിനകം യുഎസിന് കൈമാറുമെന്നും സെലെൻസ്‌കി പറഞ്ഞു. ട്രംപ് മുന്നോട്ട് വെച്ച 28-ന് സമാധാന പദ്ധതിയുടെ ഭേദഗതി വരുത്തിയ കരട് രൂപമാകും ഇത്. റഷ്യയ്ക്ക് തങ്ങളുടെ ഭൂമി വിട്ടു നൽകേണ്ട നിയമപരമോ ധാർമ്മികമോ ആയ ബാധ്യത ഉക്രൈനില്ല എന്നും സുരക്ഷ ഉറപ്പു തേടിയുള്ള യൂറോപ്യൻ പര്യടനത്തിനിടെ കഴിഞ്ഞ ദിവസം സെലെൻസ്‌കി പറഞ്ഞു. നിർദ്ദിഷ്ട പദ്ധതിയിൽ പറയുന്ന ഡോൺബാസ് മേഖല റഷ്യയ്ക്ക് വിട്ടുകൊടുക്കുക എന്നിങ്ങനെയുള്ള വ്യവസ്ഥകൾ തങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നും ഉക്രൈൻ അറിയിച്ചിരുന്നു. കരാർ വ്യവസ്ഥകൾ റഷ്യയ്ക്ക് ആധികാരിക യുദ്ധവിജയം നൽകുമെന്ന് പറഞ്ഞ ഉക്രൈൻ യൂറോപ്യൻ സഖ്യകക്ഷികളും ഇതേ നിലപാടാണ് സ്വീകരിച്ചത്. അതേസമയം ഉക്രൈനെ കൊണ്ട് ഏത് വിധേനയും കരാർ അംഗീകരിപ്പിക്കാനുള്ള സമ്മർദ്ദം ചെലുത്തുകയാണ് അമേരിക്ക. സെലെൻസ്‌കി കരാർ ഇതുവരെയും വായിച്ചു പോലും നോക്കിയിട്ടില്ല എന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. അതേസമയം 4 വർഷത്തോടടുക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം തീർക്കാൻ താൻ മുന്നോട്ട് വെച്ച 28-ന് സമാധാന പദ്ധതി അംഗീകരിക്കാൻ ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലെൻസ്‌കി തയ്യാറാവാത്തതിൽ വലിയ അമർഷമാണ് ട്രംപിനുള്ളത്. കരാർ വിഷയത്തിലും US Ukraine പ്രതിനിധികൾ നടത്തിയ ചർച്ച ശനിയാഴ്ച തീരുമാനമാകാതെ അവസാനിച്ചതും സെലൻസ്കിക്കെതിരെ ട്രംപ് വീണ്ടും രംഗത്തെത്താൻ കാരണമായി. US മുന്നോട്ട് വെച്ച കരാർ സെലെൻസ്‌കി വായിക്കാത്തതിൽ വലിയ നിരാശയാണ് ട്രംപിനുള്ളത്. ഉക്രൈൻ ജനതയ്ക്ക് കരാർ ഇഷ്ടപ്പെട്ടു, റഷ്യയ്ക്കും ഓക്കെയാണ്, പക്ഷേ സെലൻസ്കിക്ക് പിടിച്ചില്ല എന്നാണ് ട്രംപ് ആരോപിച്ചത്. ഉക്രൈന്റെ പ്രധാന വ്യവസായിക മേഖലയായ ഡോൺബാസ് റഷ്യയ്ക്ക് വിട്ടുകൊടുക്കാൻ സെലൻസ്കിയും സഖ്യകക്ഷികളായ യൂറോപ്യൻ രാജ്യങ്ങളും സമ്മതിക്കാത്തതാണ് കരാർ അനിശ്ചിതത്വത്തിലാകാൻ കാരണം. ഈ പ്രദേശം കൈമാറണമെന്ന ട്രംപിന്റെ പദ്ധതിയിലെ വ്യവസ്ഥ റഷ്യയ്ക്ക് ആധികാരിക യുദ്ധവിജയം നൽകുമെന്ന് അവർ ആരോപിക്കുകയാണ്. അതേസമയം ഉക്രൈൻ പ്രദേശങ്ങൾ നൽകിയാലേ യുദ്ധം നിർത്തൂ എന്ന കടും പിടുത്തത്തിലാണ് റഷ്യ. അതിനിടെ യുക്രൈന് പൂർണ്ണ പിന്തുണ അറിയിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളും രംഗത്തെത്തി. ട്രംപിന്റെ സമാധാന പദ്ധതികളെക്കുറിച്ച് തിങ്കളാഴ്ച ലണ്ടനിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, French president Emmanuel Macron, German chancellor Friedrich Merz എന്നിവർ സെലൻസ്കിയുമായി ചർച്ചയും നടത്തി. കരാറിലെ നിർദ്ദേശങ്ങളിന്മേൽ മെർസ് സംശയങ്ങളും ഉന്നയിച്ചു. അതിനിടെ ഉക്രൈന് നൽകുന്ന പിന്തുണ യുഎസ് അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് ട്രംപിന്റെ മൂത്ത മകൻ ഡൊണാൾഡ് ട്രംപ് ജൂനിയർ ദോഹയിലും പറഞ്ഞു. ഉക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ വിജയിക്കില്ലെന്ന ബോധ്യമുള്ളതിനാലാണ് സെലൻസ്കി യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം ഉക്രൈൻ വിഷയത്തിൽ ഇന്ത്യ നിഷ്പക്ഷമല്ലെന്നും സമാധാനത്തിന്റെ പക്ഷത്താണെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ധരിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ ദിവസം ഇരു രാഷ്ട്ര തലവന്മാരും നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇന്ത്യയുടെ ഭാഗം പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. റഷ്യ യുക്രൈൻ പ്രതിസന്ധി ആരംഭിച്ചത് മുതൽ ഇരു രാജ്യങ്ങളുമായി നിരന്തര സമ്പർക്കത്തിലുണ്ടെന്നും റഷ്യ എല്ലാ വിശദാംശങ്ങളും നൽകുകയും ഇന്ത്യയിൽ വിശ്വാസമർപ്പിക്കുകയും ചെയ്തുവെന്നും മോദി കൂട്ടിച്ചേർത്തു. ഇന്ത്യ സമാധാനത്തിൽ വിശ്വസിക്കുന്നു. ഇന്ത്യ നിഷ്പക്ഷമല്ല. ഞങ്ങൾ സമാധാനത്തിന്റെ പക്ഷത്താണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു യഥാർത്ഥ സുഹൃത്ത് എന്ന നിലയിൽ നിങ്ങൾ സമയാസമയങ്ങളിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. വിശ്വാസം ഒരു വലിയ ശക്തിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിഷയം ഞാൻ നിങ്ങളുമായി പലതവണ ചർച്ച ചെയ്തിട്ടുമുണ്ട്. ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മോദി പുടിനോട് പറഞ്ഞത്. രാഷ്ട്രങ്ങളുടെ ക്ഷേമം സമാധാനത്തിന്റെ പാതയിലാണ്. ഒരുമിച്ച് ലോകത്തെ ആ പാതയിലേക്ക് നമ്മൾ നയിക്കും. സമീപ ദിവസങ്ങളിൽ നടക്കുന്ന ശ്രമങ്ങളിലൂടെ ലോകം വീണ്ടും സമാധാനത്തിന്റെ ദിശയിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ദീർഘകാലമായി നിലനിൽക്കുന്ന ഇന്ത്യ റഷ്യ ബന്ധം പുടിന്റെ തന്ത്രപരമായ കാഴ്ചപ്പാടിനെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും പതിറ്റാണ്ടുകളായി രൂപപ്പെട്ട ഊഷ്മളമായ ബന്ധങ്ങൾക്ക് ഈ പങ്കാളിത്തം ഒരു ഉദാഹരണമാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ഉക്രൈനുമായുള്ള സമാധാനപരമായ ഉടമ്പടിക്ക് റഷ്യ പ്രവർത്തിക്കുന്നുണ്ടെന്നും നയതന്ത്രപരമായ ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും പുടിൻ പറഞ്ഞു. തനിക്ക് നൽകിയ ക്ഷണത്തിനും ഊഷ്മളമായ സ്വീകരണത്തിനും പുടിൻ മോദിയോട് നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.